നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വികസന പാതയിൽ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയുടെ മുഖച്ഛായ മാറ്റി ഏറ്റവും മികച്ച രീതിയിൽ നിർമ്മിച്ച ഡിപ്ലോമാറ്റിക് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. പെരിന്തൽമണ്ണയിലെ വിവിധ വകുപ്പ് കാര്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന പെരിന്തൽമണ്ണയുടെ നയതന്ത്ര പ്രധാന റോഡാണ് തുറന്നു നൽകിയത്.
പെരിന്തൽമണ്ണ നഗരസഭ ആധുനിക രീതിയിൽ നിർമ്മിച്ച പോലീസ് സ്റ്റേഷൻ കോടതി റോഡ് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. തൊണ്ടി മുതൽ വാഹനങ്ങൾ കുന്നുകൂടി വർഷങ്ങളായി വൃത്തിഹീനമായി കിടന്നിരുന്ന പ്രദേശം ഉൾപ്പെടുന്ന റോഡ് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നഗരസഭ നവീകരിച്ചത്. Vice chairperson A Naseera teacher, standing committee ചെയർപേഴ്സൺമാരായ Ambili Manoj, Mundummal Muhammad Haneefa, advocate Shancy K Unnikrishnan, Mansoor Nechiyil, കൗൺസിലർമാർ, sub collector Apoorva Tripathi I A S, Perinthalmanna D Y S P Premjith, C I Sumesh Sudhakaran, bar council അംഗങ്ങൾ, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളായ P T S Moosu, K Subramanian, ഗൾഫോൺ Salam Abbas, health inspector Rafeeq, P H ഐമാരായ രാജീവൻ, ടി ഡിനു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.